നമസ്കാരം. ഓട്ടപ്രശ്നത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. SHEMA MUHAMMAD എന്ന CONGRESS നേതാവിനെ കേരളത്തിൽ ടെലിവിഷൻ ചർച്ചകൾ കാണുന്ന ആർക്കും അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം ടെലിവിഷൻ ചർച്ചകളിൽ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് SHEMA MUHAMMAD എന്ന് പറയാം. ആ വ്യക്തിമുദ്ര നല്ല മുദ്രയാണോ അതോ ചീത്ത മുദ്രയാണോ എന്നത് വേറെ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്തായാലും SHEMA MUHAMMADിനെ കുറിച്ച് വലിയ വിമർശനങ്ങൾ, SHEMA MUHAMMADിൻ്റെ ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചകളെക്കുറിച്ച്, ആ പങ്കാളിത്തത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ പലയിടങ്ങളിലും നമ്മൾ വായിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ സംസാരിക്കുക, മറ്റ് സഹ പാനലിസ്റ്റുകളുടെ സമയത്തിൽ കടന്നുകയറി ആക്രമണം നടത്തുക, അറിയാത്ത മലയാള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മലയാള ഭാഷയെ വികലമാക്കിക്കൊണ്ട് അടുത്തിരിക്കുന്ന ആളുകളെ പോലും അപമാനിക്കുക, രാഷ്ട്രത്തെയും, അതായത് ഈ അന്ധമായ BJP വിരോധം മൂത്തിട്ട് രാഷ്ട്രത്തെ പോലും പല ഘട്ടങ്ങളിലും രാഷ്ട്രത്തെയും സൈനികരെയും പൂർവ്വ സൈനികരെയും ഒക്കെ SHEMA MUHAMMAD television ചർച്ചകളിൽ അപമാനിച്ച സംഭവങ്ങൾ നിരവധിയുണ്ടായിട്ടുണ്ട്. ഈ SHEMA MUHAMMAD നരേന്ദ്രമോദിയോടും അമിത്ഷായോടും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥിനോടുമൊക്കെ വലിയ എതിർപ്പാണ്, അന്ധമായ BJP വിരുദ്ധതയാണ്. ഇതാണ് ഇവരെ CONGRESSിൽ പിടിച്ചു നിർത്തുന്നത്. SHEMA MUHAMMADിന് മറ്റു ചില ഇറ്റാലിയൻ കണക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് കേന്ദ്ര നേതൃത്വവുമായി നല്ല ബന്ധത്തിലാണ്. കേന്ദ്ര നേതൃത്വം സത്യത്തിൽ സംസ്ഥാനത്തേക്ക് കെട്ടിയിറക്കിയ ഒരു നേതാവ് കൂടിയാണ് SHEMA MUHAMMAD എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും SHEMA MUHAMMADിൻ്റെ ഇന്നത്തെ പ്രസ്താവന ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് CONGRESS പാർട്ടി സ്ത്രീകൾക്ക് ഒരു പരിഗണനയും നൽകാത്ത പാർട്ടിയാണ് എന്ന് അവർ പറഞ്ഞു വച്ചിരിക്കുന്നു. മാത്രമല്ല, RAHUL GANDHI എപ്പോഴും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അതുപോലെ തന്നെ സ്ത്രീകളെ തുല്യമായി പരിഗണിക്കേണ്ടതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു നടക്കുമെങ്കിലും സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വരുമ്പോൾ അതിൽ ഇതൊന്നും കാണുന്നില്ല എന്നാണ് SHEMA MUHAMMADിൻ്റെ പരാതി. അതായത് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യമാണ് SHEMA MUHAMMAD പറഞ്ഞു വയ്ക്കുന്നത്. ഈ പട്ടികയിൽ സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല. തന്നെ കൂടി പരിഗണിച്ചിരുന്നുവെങ്കിൽ ആ പ്രാതിനിധ്യം പൂർണ്ണമാവുമായിരുന്നു. രമ്യ ഹരിദാസിന് പോലും സീറ്റ് കിട്ടിയത് അത് സംവരണ മണ്ഡലം ആയതുകൊണ്ടാണ്. ഇനി വടകരയിൽ ഒഴിവ് വന്ന സീറ്റിലേക്ക് തന്നെ പരിഗണിക്കാമായിരുന്നു. ന്യൂനപക്ഷ വോട്ടുകൾ ധാരാളം കിട്ടാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായിരുന്നു താൻ. ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുചെന്ന് മത്സരിപ്പിക്കുന്നത് പാലക്കാട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടാക്കും. ഇതൊക്കെയാണ് SHEMA MUHAMMAD ഈ സ്ഥാനാർത്ഥി പട്ടികയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വളരെ ഗുരുതരമായ, വളരെ രൂക്ഷമായ പ്രതികരണമാണ്, അഭിപ്രായ പ്രകടനമാണ് SHEMA MUHAMMAD നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം CONGRESS വിട്ട് BJPയിലേക്ക് വന്ന പത്മജ വേണുഗോപാലിൻ്റെ പ്രതികരണത്തെക്കാൾ കൂടുതൽ രൂക്ഷത ഈ SHEMA MUHAMMADിൻ്റെ ഇന്നത്തെ പ്രസ്താവനയിലുണ്ട്. അതായത് സ്ത്രീകൾക്ക് അവസരം നൽകുന്നില്ല, സ്ത്രീകളെ സ്റ്റേജിൽ പോലും ഇരുത്തുന്നില്ല, സ്ത്രീകൾക്ക് എപ്പോഴും തോൽക്കാൻ സാധ്യതയുള്ള സീറ്റ് നൽകുന്നു. ഇങ്ങനെ ഗുരുതരമായ ആരോപണമാണ് CONGRESSിൻ്റെ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനുമെതിരെ SHEMA MUHAMMAD ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുന്ന സമൂഹ മാധ്യമങ്ങളിലെ ചിലർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, SHEMA MUHAMMADും BJPയിലേക്കാണോ എന്ന്. കാരണം നേതാക്കൾ പാർട്ടികളിൽ നിന്ന് BJPയിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. CONGRESSിലെ നേതാക്കളെല്ലാം വളരെയധികം ആശങ്കപ്പെട്ടിരിക്കുകയാണ്. ഏത് നേതാവ് എപ്പോൾ BJPയിലേക്ക് പോകും എന്ന് അവർ വളരെയധികം ആശങ്കപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിൽ അരുണാചൽ പ്രദേശിൽ ഇന്നലെയുണ്ടായ സംഭവം നമ്മൾ ഓർക്കുന്നുണ്ട്. 3 MLA-മാരാണ് അരുണാചൽ പ്രദേശിൽ നിന്നും രാജിവെച്ച്, CONGRESSിൽ നിന്നും രാജിവെച്ച് MLA സ്ഥാനവും രാജിവെച്ച് BJPയിലേക്ക് ചേർന്നത്. ഇതിൻ്റെ മനോവിഷമത്തിൽ ഇത് സഹിക്കവയ്യാതെ ഈ MLA-മാരുടെ പോക്ക് തടയാൻ കഴിയാത്തത് തൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ PCC പ്രസിഡന്റും രാജിവെച്ചിരിക്കുന്നു. PCC president Nabam ടുക്കിയും ഇന്ന് രാജിവെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. കേരളത്തിൽ KC Venugopal ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് ഈ ആളുകളെ ഇങ്ങനെ വിളിച്ചു കൊണ്ടുപോകുന്നത് CPM-ഉം BJPയും തമ്മിലുള്ള ഒരു പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് KC Venugopal പരാതിപ്പെടുന്നുണ്ട്. എന്തായാലും ആര് ആക്ഷൻ എടുത്താലും പാർട്ടിയിൽ നിന്ന് പോകുന്ന നേതാക്കളാണ് നിങ്ങളുടെ ഭാഗത്തുള്ളത് എങ്കിൽ അത് മറ്റാരുടെ കുറ്റമാണ് എന്നത് ഒരു ചോദ്യമാണ്. ഇതൊന്നുമല്ല ഇവിടെ പ്രശ്നം. രാജ്യം മുഴുവൻ BJPയോടൊപ്പം പോവുകയാണ്. അതിൽ ഏത് CONGRESS എന്നല്ല, മറ്റേത് പാർട്ടിയിലെയും നേതാക്കൾ ഇങ്ങനെ ആ ഒഴുക്കിനോടൊപ്പം BJPയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് വസ്തുത. Web desk Tatwamayi News.